നീ ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്ത് തരണമെന്നാണ്
ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ്
നീ ആഗ്രഹിക്കുന്നത്.
നീ ആഗ്രഹിക്കുന്നത്.
അപ്പൊ എൻ്റെ അർത്ഥം വെച്ചാൽ നമ്മുടെ നിയോഗങ്ങളെല്ലാം നിറവേറുമെന്നല്ല എൻ്റെ അർത്ഥം. അതല്ല എൻ്റെ അർത്ഥം. നമ്മുടെ നിയോഗങ്ങളെല്ലാം ഇപ്പം നമ്മുടെ ഏറ്റവും കാതലായ ആവശ്യമാണല്ലോ നമ്മളെ നിയോഗത്തിലിടുന്നത്. അതാണ് കർത്താവ് ചോദിക്കും, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ നിൻ്റെ ആഗ്രഹം പോലെ ഞാൻ നിന്നെ സഹായിക്കാം. അതെന്തൊരു സംഭവമാണത്. ഉടമ്പടിയുടെ എല്ലാ വിഷയത്തിൻ്റെ മേലും തീരുമാനം ഉണ്ടാകണത് ഈ ഒരൊറ്റ വചനത്തിലാണ്. എന്താ കാര്യം? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്, അതുപോലെ സഹായിക്കാമെന്ന്. പക്ഷെ ബർത്തിമേവൂസ് ഒരു ഒന്നൊന്നര ഉരുപ്പടിയാണ്. അവൻ പറയുവേ, എനിക്ക് നിന്നെ കാണണമെന്ന് പറയും. അതാണ് സംഭവം. എനിക്ക് എൻ്റെ ആഗ്രഹം അനുസരിച്ച് കാണിക്കണമല്ലേ, എനിക്ക് വേണ്ടത് എന്താണ്? I want to see you. എനിക്ക് നിന്നെ കാണണം. അതിനെന്ത് ചെയ്യണം? എനിക്ക് കാഴ്ച തരണം. Take the bed up. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ലൂക്ക പതിനെട്ട് നാൽപ്പത്തിയൊന്ന്.
ലൂക്ക പതിനെട്ട് നാൽപ്പത്തി ഒന്ന്.
അവൻ അടുത്തു വന്നപ്പോൾ
അവൻ അടുത്ത് വന്നപ്പോൾ യേശു ചോദിച്ചു,
യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി
ഞാൻ
ഞാൻ നിനക്ക് വേണ്ടി
എന്ത് ചെയ്യണമെന്നാണ്
എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം.
അവൻ പറഞ്ഞു, കർത്താവേ,
എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം.
അപ്പൊ പണ്ടുണ്ടായിരുന്നതാണ്, പിന്നെ പോയി. ഇപ്പൊ എന്താവും പറയണത്? ബേസിക്കായിട്ട് പറയണത് എന്താണ്? എനിക്ക് എന്താഗ്രഹത്തേക്കാൾ വലുതാണ് I want to see you. എനിക്ക് കാഴ്ച കിട്ടിയിട്ട് ആദ്യം കാണാൻ പോണത് ആരെയാണ്? നിന്നെയല്ലേ. അതാണ് വിഷയം. അപ്പോൾ നിങ്ങളെ ഓരോ കാര്യം ഉടമ്പടി എഴുതിയിടുമ്പോഴും ആദ്യത്തെ നിയോഗം എന്തായിരിക്കണം? കർത്താവേ, എനിക്ക് നിന്നെ അറിയണം എന്ന് പറഞ്ഞ്, കർത്താവേ, എനിക്ക് നിന്നെ അറിയണം,
കർത്താവേ,
എനിക്ക് നിന്നെ അറിയണം,
എനിക്ക് നിന്നെ സ്നേഹിക്കണം, നിന്റെ സാക്ഷിയായി ജീവിക്കണം,
എനിക്ക് നിന്നെ സ്നേഹിക്കണം,
നിന്റെ സാക്ഷിയായി
സാക്ഷിയായി ജീവിക്കണം.
എന്നെ അറിവിന്റെ അനുഭവതലങ്ങളിലേക്ക് ഉയർത്തണമേ.
എന്നെ അറിവിന്റെ അനുഭവതലങ്ങളിലേക്ക് ഉയർത്തണമേ.
Praise the Lord.
Praise the Lord.
അപ്പൊ ഈ സാക്ഷിയായി ജീവിക്കാമെന്ന് പറഞ്ഞാൽ മാത്രമേ കാര്യം. ഇപ്പം നമ്മൾ പത്ത് നാൽപ്പത്തൊന്ന് വായിച്ചില്ലേ? ആർക്കാണ് ദൈവത്തിൻ്റെ അടയാളം കിട്ടണത്? സാക്ഷികൾക്കാണ് കിട്ടണത്. പത്ത് നടപടി പുസ്തകം പത്ത് നാൽപ്പത്തൊന്ന് വായിച്ചേ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പത്ത് നാൽപ്പത്തിയൊന്ന്. എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത
എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം
മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് മാത്രം.
ഞങ്ങൾക്ക് മാത്രം.
മുമ്പുള്ള വചനം വായിച്ചേ.
പത്ത് നാൽപ്പത്.
പത്ത് നാൽപ്പത്.
എന്നാൽ ദൈവം അവനെ മൂന്നാം ദിവസം ഉയർപ്പിക്കുകയും
എന്നാൽ ദൈവം അവനെ മൂന്നാം ദിവസം
ഉയർപ്പിക്കുകയും
പ്രത്യക്ഷനാക്കുകയും ചെയ്തു.
പ്രത്യക്ഷനാക്കുകയും ചെയ്തു.
എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് മാത്രം.
എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് മാത്രം.
അപ്പോൾ ഈ ദൈവം ഈ പ്രത്യക്ഷനാക്കുന്നതും അടയാളങ്ങൾ നമുക്ക് നൽകുന്നതും ബേസിക്കായിട്ട് ആർക്കാണ്? സാധാരണ വിശ്വാസികൾക്കല്ല. പിന്നെന്താണ്? സാക്ഷികൾക്കാണ്. അതാണ് എൻ്റെ വിഷയം വരുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ നിങ്ങൾ ഇപ്പം പത്രം കൊണ്ടേ കൊടുക്കുകയാണ്, നിങ്ങൾ പത്ത് നിങ്ങൾ സുവിശേഷത്തിൻ്റെ സാക്ഷിയാകുകയാണ്. അപ്പം നിങ്ങൾക്ക് പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളങ്ങൾ കിട്ടാനുള്ള വലിയ സാധ്യതയാണ് ഈ സാക്ഷ്യം തുറന്ന് തരണത്. നിങ്ങൾ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഉപവിപ്രവർത്തനം ചെയ്ത് കൊടുക്കുന്നവരുണ്ട്, നിങ്ങൾ ക്ഷമിക്കാതെ പറ്റാത്തവരോട് പോലും നിങ്ങൾ ക്ഷമിക്കുന്നവരുണ്ട്. സുവിശേഷം അനുസരിച്ച് നിങ്ങൾ ജീവിക്കുകയാണ് ചെയ്യണത്. അപ്പോഴും നിങ്ങൾ ബേസിക്കായിട്ട് എന്താ ചെയ്യണത്? നിങ്ങൾ സാക്ഷികളാകുകയാണ്. അപ്പോൾ എല്ലാവർക്കുമല്ല, പ്രത്യക്ഷത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളങ്ങൾ ലഭിക്കണ ആർക്കാണ്? സാക്ഷികൾക്കാണ്. അതുകൊണ്ട് എന്താണ് കർത്താവ് പറയുന്നത്? ഇവയ്ക്ക് നിങ്ങളാണല്ലോ സാക്ഷികൾ. Take the bed of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah.
അപ്പോസ്തല പ്രവർത്തനം അഞ്ച് മുപ്പത്തിരണ്ട്.
ഈ സംഭവങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികളാണ്.
ഈ സംഭവങ്ങൾക്ക്
ഞങ്ങൾ സാക്ഷികളാണ്.
തന്നെ അനുസരിക്കുന്നവർക്ക്
തന്നെ അനുസരിക്കുന്നവർക്ക്
ദൈവം പ്രദാനം ചെയ്യുന്ന
ദൈവം പ്രദാനം ചെയ്യുന്ന
പരിശുദ്ധാത്മാവ് ഇതിന് സാക്ഷിയാണ്.
പരിശുദ്ധാത്മാവ് ഇതിന് സാക്ഷിയാണ്.
അപ്പോൾ ഈ നമ്മുടെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഫെയ്ത്ത്ഫുൾ എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഇല്ല ശരിക്കും പറഞ്ഞാൽ. അത് വളരെ ലീസ്റ്റായിട്ടുള്ള സ്റ്റാറ്റസാണ്. ഏറ്റവും കുറഞ്ഞ ഒരു വിശ്വാസി എന്ന് പറയണത് വിശ്വാസി എന്ന് പറയണത് ഒരു ഏറ്റവും ഏറ്റവും വില കുറഞ്ഞ സ്റ്റാറ്റസാണ്. ബൈബിളിൽ അതിന് വലിയ ഈ ഓടയമ്പ ചെമ്പെ പിച്ച അലൂമിനിയം എന്ന് പറഞ്ഞ പഴയ പഴയ അലൂമിനിയത്തിൻ്റെയൊക്കെ പഴയ പൊട്ടി അലൂമിനിയം കൊടുത്തിട്ട് പണ്ട് ഞാൻ ചെറുപ്പത്തിൽ പാല് മിഠായി മേടിക്കുമായിരുന്നു. അതുപോലെ പൊട്ടി വക്ക് പൊട്ടി അലൂമിനിയത്തെ വരെ വിശ്വാസിക്കുള്ളൂ, ഒന്നും ചെയ്യാനില്ല. സ്റ്റാറ്റസ് എന്ന് പറയുന്നത്, ഫണ്ടമെൻ്റൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് സാക്ഷിയാണ് ശരിക്കും. ഇവയ്ക്ക് നിങ്ങളാണല്ലോ സാക്ഷികൾ. ഈ പ്രത്യക്ഷീകരണം എല്ലാവർക്കും അല്ല എന്ന് വെച്ചാൽ വിശ്വാസികൾ എല്ലാവർക്കും അല്ലെന്ന അർത്ഥം. പിന്നെ ആർക്കാണ് പ്രത്യക്ഷീകരണത്തിൻ്റെ ഫലം കിട്ടിയത്? സാക്ഷികളായി തിരഞ്ഞെടുത്തവർക്കപ്പെട്ട് കാണാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഉടമ്പടി ചെയ്യുന്ന ഓരോ വിഷയവും സുവിശേഷത്തിൻ്റെ സാക്ഷ്യമായിട്ട് വേണം എടുക്കാൻ.
നിങ്ങൾക്ക് പരസ്പര സ്നേഹത്തോടെ പെരുമാറുന്നതും ശത്രുക്കളെ സ്നേഹിക്കുന്നതും ആതുരരെ രോഗികളെ ശുശ്രൂഷിക്കുന്നതും എല്ലാം സാക്ഷ്യത്തിൻ്റെ പത്രം കർത്താവിനെ അറിയാത്ത അറിയാൻ കൊടുക്കുന്നതെല്ലാം അറിയിക്കാൻ കൊടുക്കണതെല്ലാം ഒറ്റ ബേസ്മെൻറ്റാണ്. എന്താണ് കാര്യം? സാക്ഷികൾ. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ഞങ്ങളെ കർത്താവിൻ്റെ take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിയെട്ട്.
ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിയെട്ട്.
നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്.
നിങ്ങൾ നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. അതായത് സാക്ഷ്യമെന്നുള്ള വിഷയത്തിന് മാത്രമേ ദൈവം മുൻഗണന കൊടുക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു കേവല വിശ്വാസിയായിട്ട് ജീവിച്ച് മരിച്ചിട്ട് ഒരു കഥയുമില്ല. സാക്ഷികളാകാൻ വേണ്ടിയാണ് ദൈവം ഉടമ്പടി നിങ്ങളെ ഒരുക്കുന്നത്. നിങ്ങൾ ഉടമ്പടി പ്രകാരം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ കർത്താവെ നിൻ്റെ സാക്ഷിയാക്കിയതിന് നന്ദി പറഞ്ഞുകൊണ്ടും ഇനിയും സാക്ഷ്യം വഹിക്കാൻ കൃപയും നിലനിർത്തുമെന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവരും എഴുന്നേൽക്കുക, സ്തുതിക്കട്ടെ.
ആമേൻ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah. കുരിശിന്റെ വഴിയേ നടന്നിടുവാൻ, ത്യാഗത്തിൻ വഴിയേ നടന്നിടുവാൻ, കുരിശിന്റെ വഴിയേ നടന്നിടുവാൻ, ത്യാഗത്തിൻ വഴിയേ നടന്നിടുവാൻ, അന്ത്യം വരെ സാക്ഷിയാകുവാൻ കൃപയും ശക്തിയും പകരണമേ. അന്ത്യം വരെ സാക്ഷിയാകുവാൻ കൃപയും ശക്തിയും പകരണമേ. ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സൗഖ്യ പ്രാർത്ഥനയിലേക്കും വീരശക്തിയുടെ ജീവിത ദുരിത ദുരന്ത അവസ്ഥകളിലുള്ള സഹോദരങ്ങളെ വിടുതൽ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യണം.
യേശുവേ നന്ദി, യേശുവേ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
കർത്താവേ, മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കൃപാസനം കഴിഞ്ഞ മുപ്പത്തിനാല് വർഷം നടത്തിയിട്ടുള്ള അഖണ്ഡ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് അഖണ്ഡ ജപമാലയുടെ ശക്തിയാൽ അങ്ങയുടെ അവകാശം ഓഹരിമാകുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവേ, കർത്താവേ, അന്ധന് കാഴ്ച നൽകിയവനെ, കർത്താവേ, ചെകിടിന് കേൾവി നൽകിയവനെ, കർത്താവേ, ഊമന് സംഭാഷണം നൽകിയവനെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസ് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ക്യാൻസർ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, പി സി ഒ ഡി രോഗങ്ങൾ, എല്ലാ രോഗങ്ങളും കർത്താവേ ഈ നിമിഷം കർത്താവ് നിന്റെ വിശുദ്ധമായ രക്തത്താൽ സ്പർശിക്കണമേ, വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ മാരക രോഗങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ.
ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ജീവിത ദുരിതങ്ങൾ മാറിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണം.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജിനി ജോസ്. തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട് ഇടവകയിൽ നിന്നും വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ വീട്ടിലെ ഒരു ബ്രദർ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവിടെ ഒരു ഉടമ്പടി പ്രാർത്ഥന മാതാവിനോട് പ്രാർത്ഥിച്ചാൽ എല്ലാതും നമുക്ക് സാധിച്ചു തരുമെന്ന് പറഞ്ഞ ഫലം ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുത്തു, മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തന്നു. പിന്നെ മകള് മകൾക്ക് കിട്ടിയ സാക്ഷ്യമാണ് പ്രത്യേകമായി പറയുന്നത്. അവൾക്ക് കേട്ടിട്ട് പാസ്സാവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഒരുപാട് തടസ്സങ്ങളുണ്ടായിട്ടും മാതാവിൻ്റെ അനുഗ്രഹത്താൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായും ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായും അവൾക്ക് കേട്ടിട്ട് ആദ്യ തവണ തന്നെ ഒന്നും രണ്ടും കിട്ടി പാസ്സായി. അതിനുശേഷം പിന്നീട് അവൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട്, ടീച്ചറാവാൻ ജോലിക്ക് വേണ്ടിയിട്ട് കോർപ്പറേറ്റിൻ്റെ പരീക്ഷ പാസ്സായി. പാസ്സാവാൻ വേണ്ടി പ്രാർത്ഥിച്ചു, നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ഒപ്പം ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി അവൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അഞ്ച് അഞ്ചാൾ അഞ്ചാളിൽ ഒരാൾക്കൊരു ഒഴിവുണ്ടായിരുന്നുള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മാതാവ് അവൾക്ക് നൽകി അവൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു. അതിലേക്ക് ആ ജോലിയിലേക്ക് അവൾക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അത് മകൾ തന്നെ പറയും, അവൾക്ക് കൊടുക്കാം.
എൻ്റെ പേര് നിത. ഞാൻ ഏങ്ങണ്ടിയൂർ ഇടവകയിലാണ്. ഇപ്പോൾ കൽ ഞാൻ കല്യാണം കഴിഞ്ഞ് ഏങ്ങണ്ടിയൂർ ഇടവകയിലേക്കാണ് പോയത്. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ജോലിക്ക് വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ കുറേ ജോലികൾ ഞാൻ നോക്കി. എനിക്ക് കുറച്ച് മെഡിക്കൽ ഫീൽഡ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ അത് നോക്കി, പക്ഷേ അതൊന്നും ശരിയായില്ല. അങ്ങനെ ഞാൻ എല്ലാ വിഷമങ്ങളും നമ്മളെ അമ്മമാരുടെ അടുത്ത് പറയണ പോലെ ഞാനും അമ്മയുടെ അടുത്ത് പറയും. അപ്പം അമ്മ പറയും, നീ പ്രാർത്ഥിക്കണം, നന്നായി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ എനിക്കിവിടുന്ന് തരണ തൈലം അത് തരായിരുന്നു. അങ്ങനെ ഒരു ചാൻസ് മാത്രമാണ്, ലാസ്റ്റത്തെ ഒരു ചാൻസാണ് എനിക്ക് എയ്ഡഡിൽ പഠിക്കാനായിട്ടുണ്ടായിരുന്നത്. അത് ബാക്കി പ്രൈവറ്റ് കോളേജുകളുണ്ട് തൊട്ടടുത്ത് തന്നെ, പക്ഷെ അവിടെയൊക്കെ സെമിസ്റ്ററിൽ ഫീസ് കൊടുത്ത് പഠിക്കണം, അത്യാവശ്യം നല്ല ഫീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റത്തെ ഒരു വേക്കൻസി എനിക്ക് ലാസ്റ്റ് ദൈ മാതാവ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ വേക്കൻസിയിലാണ് ഞാൻ കയറിയത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കാറ്ററ്റ്, ഞാൻ കുട്ടികളുണ്ടായിരുന്നു, ഞാൻ എന്നിട്ട് മക്കളും ഉണ്ട് എനിക്ക് രണ്ടുപേര്. അവരെ പഠിക്കാൻ വിട്ടു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ എൻ്റെ പഠിക്കലും കൂടി തുടങ്ങിയത്. അപ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പിന്നെ അപ്പച്ചന്, ചേട്ടൻ്റെ അപ്പച്ചനും വയ്യാണ്ടായി, അങ്ങനെ മരണം, അങ്ങനെ കുറേ പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്ന് കാറ്ററ്റ് പാസ്സാവാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാറ്ററ്റ് വണ്ണും ടൂവും എനിക്ക് എഴുതാൻ പറ്റിയിരുന്നു. വൺ എനിക്ക് ഒരിക്കലും ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ഞാൻ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ ഭയങ്കര മോശമായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരിക്കലും കാറ്ററ്റ് വണ്ണ് കിട്ടില്ല എന്ന് ഞാൻ വീട്ടിൽ പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജയിക്കില്ല, അത് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓരോ ക്വസ്റ്റ്യനും ഞാൻ എഴുതണ മുന്നേ ഞാൻ എനിക്ക് കിട്ടാണ്ടായി കഴിഞ്ഞാൽ അപ്പം ഞാൻ എൻ്റെ കഴുത്തിൽ കിടക്കണ കാശ് രൂപം പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കും. മാതാവിൻ്റെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും, ഈശോയെ മാതാവേ എന്നെ സഹായിക്കണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു ജനുവരിയിലാണ് റിസൾട്ട് വന്നത്. അന്ന് കാറ്ററ്റ് വണ്ണും ടൂവും ഞാൻ സെപ്പറേറ്റ് തന്നെ പാസ്സായി. അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഫസ്റ്റത്തെ കൊല്ലവും ഞാനിപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കൊല്ലാണ് എനിക്ക് ഏങ്ങണ്ടിയൂർ അധി പള്ളിയിൽ എനിക്ക് വേക്കൻസി കിട്ടിയത്. അപ്പോൾ ഒരു കൊല്ലം ഞാൻ വെറുതെ ഇരിക്കേണ്ട വരുമെന്ന് വിചാരിച്ച് ഞാൻ വിഷമിച്ച് വിഷമിച്ചിരിക്കായിരുന്നു. അപ്പോൾ എന്നെ മാതാവ് കൈവിട്ടില്ല. ഞാനൊരു വർഷം വേറൊരു സ്കൂളിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ പരീക്ഷ എഴുതി, കോർപ്പറേറ്റിൻ്റെ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതാൻ പലതരം തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞിട്ട് ടെൻഷൻ ഇരിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. അതേപോലെ തന്നെ വിശുദ്ധ കുർബാനയിലും കരഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. എൻ്റെ കൂടെ പരീക്ഷ എഴുതാൻ ആറ് പേരുണ്ടായിരുന്നു. അതിൽ അഞ്ച് പേരും പാസ്സായി. ഏജ് ഓവറായിട്ടുള്ളവരുണ്ടായിരുന്നു. അതേപോലെ ഇടവകയിൽ ആ ആൺകുട്ടികളും ഉണ്ടായിരുന്നു. അവരുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരിക്കലും കിട്ടില്ല എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരുന്നത്. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ഞാൻ എന്ത് ചെയ്തു, പരീക്ഷയിൽ മാർക്കുണ്ടായിരുന്നെങ്കിൽ പോലും ഇൻ്റർവ്യൂ ഞാൻ പോകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മാതാവിൻ്റെ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ ഇനി എന്നെ മാതാവേ ഇനി എന്നെ ഇങ്ങോട്ട് വരാനായിട്ട് അനുവദിക്കരുത്, എനിക്ക് ആദ്യത്തെ ഇതിൽ തന്നെ ജോലി തന്നെ അനുഗ്രഹിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ജൂൺ പതിമൂന്നാം തീയതി എനിക്ക് ഫസ്റ്റ് തന്നെ ഒരു സ്കൂള് കിട്ടി. ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. അതേപോലെ തന്നെ എനിക്ക് അമ്മ ആണ് പത്രം തന്നിരുന്നത്. അപ്പോൾ ആദ്യം ഈ പറഞ്ഞ പോലെ കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ അവിടെ നിന്നും കുറേ ആൾക്കാരുള്ളതുകൊണ്ട് ആരും എല്ലാവരുടെ കയ്യിലും ഈ പത്രം ഉണ്ടാവും. അപ്പോൾ കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിലുണ്ട് എൻ്റെ കയ്യിലുണ്ട് എന്നായിരിക്കും മിക്കവരും പറയുക. പക്ഷേ ഞാനിത് നിന്നിട്ട് എൻ്റെ സ്കൂളിൽ പ്രവർത്തിക്കുമ്പോൾ അവിടെയും ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ കുറച്ചും കൂടി അകലെ കടന്നിട്ട് ഞാൻ കൊടുക്കാനായിട്ട് തുടങ്ങി. അപ്പം അമ്മ പറഞ്ഞു, വെറുതെ നീ കൊടുക്കരുത്, വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് വേണം നീ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് തൊട്ട് തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലിയിരുന്നു. പിന്നെ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ അനാഥാലയങ്ങളിൽ പിന്നെ വയോധികർക്ക് എന്നിവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും. ഒരു നേരത്തെ ഭക്ഷണം ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. മാതാവിന് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
പിന്നെ എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഉപ്പിറ്റ് വേദന ഭയങ്കര ശക്തമായിരുന്നു. പതിനഞ്ച് മിനിറ്റ് നടന്നിട്ട് വേണം പള്ളിയിലേക്ക് പോകാനായിട്ട്. എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ചുമര് പിടിച്ചിട്ട് വേണം കുറച്ച് സമയം നടന്നിട്ട് വേണം സാധാരണ രീതിയിലേക്ക് എത്തിപ്പെടാനായിട്ട്. അങ്ങനെ ഞാൻ മാതാവിൻ്റെ തൈലം പറ്റി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എപ്പോൾ അത് മാറിപ്പോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ സാധാരണ പോലെ എണീറ്റ് എത്രയും പെട്ടെന്ന് പതിനഞ്ച് മിനിറ്റ് നടന്ന് ഞാൻ പള്ളിയിൽ പോയി വരുന്നു. അതുപോലെ ഇയർ ബാലൻസിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ച് പിന്നീട് ഞാൻ കഴിച്ചിരുന്നില്ല. പക്ഷേ ഇവിടെ വെച്ച് എനിക്കൊരു പ്രാവശ്യം അത് വന്നു. മാതാവ് അതോടുകൂടി എനിക്ക് ആ ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റ് മാറ്റി തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ തരുന്ന പേപ്പറുകൾ അടുത്തും അകലെയും എല്ലായിടത്തും ഞാൻ കൊടുക്കും. പിന്നെ എൻ്റെ മകളും എൻ്റെ ഭർത്താവും എല്ലാവരും ഒപ്പം അത് കൊടുക്കാനായിട്ട് കൂടെ നിൽക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് അപ്പന്മാരുടെ അനാഥാലയം ഉണ്ട്, അവിടെയും ഫുഡ് കൊടുക്കാറുണ്ട്. അതുപോലെ അമ്മമാരുടെ അനാഥാലയത്തിലും ഞങ്ങൾ ഫുഡ് കൊടുത്തിരുന്നു. പിന്നെ എല്ലാ മാസവും അവിടേക്ക് ഫുഡ് കൊണ്ടുപോകുമ്പോൾ അതിലൊരു ഭാഗം ഞാൻ പ്രവർത്തി ചെയ്യാറുണ്ട്. പിന്നെ രോഗികളായവർക്കും അതുപോലെ തന്നെ അസുഖങ്ങൾ വന്നിട്ട് ഓപ്പറേഷനൊക്കെ വരുമ്പോൾ നമുക്ക് പൈസയുടെ ഒരു സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പഠിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ആര് ചോദിച്ചാലും എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ ചെയ്തു കൊടുത്തി കൊടുക്കും. ഇത്രയും നന്മകൾ ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഞാൻ കോർപ്പറേറ്റ് എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ ഈ മുന്നേ എഴുതിയിരുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിരുന്നു എങ്ങനെയാണ് എക്സാം എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ചോദിച്ചിരുന്നത് ബി എഡ് പഠിച്ചിരുന്നവരാ. ഞാൻ ഡി എൽ എഡ് ആയിരുന്നു. അപ്പോൾ അവർ അവരുടെ സബ്ജക്റ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അവരെ സബ്ജക്റ്റിൽ നിന്ന് ഒരു അമ്പത് മാർക്കിന് വരുന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ പഠിച്ചത് എനിക്ക് ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു science, social, E V S, English അങ്ങനത്തെയുള്ള സബ്ജക്റ്റിൽ നിന്നായിരിക്കും എനിക്ക് വരാമെന്നാണ്. ഞാനപ്പോൾ അതിൻ്റെ പുസ്തകങ്ങളാണ് ഏറ്റവും കൂടുതൽ എടുത്ത് പഠിച്ചിരുന്നത്. ലാസ്റ്റ് പരീക്ഷ ഹോളിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്ന ഒരു ഭാഗമായിരുന്നു സൈക്കോളജിയിലെ കുറേ ക്വസ്റ്റ്യൻസ് അതിൽ വന്നിരുന്നു. ഞാൻ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ആ ബുക്ക് കണ്ടിട്ടില്ല. ഞാൻ കേട്ടിട്ട് കഴിഞ്ഞ പിന്നെ അത് അടച്ചു വെച്ചതാണ്. പിന്നെ ഞാനത് തുറന്നിട്ടില്ല. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആ ബുക്ക് തുറക്കാണ്ടാണ് എക്സാമിന് പോണത്. ക്വസ്റ്റ്യൻ വന്നപ്പോൾ എനിക്കൊരു എന്താ പറയുക, ഒന്നും എഴുതാൻ കിട്ടണില്ല. പക്ഷെ എനിക്ക് എന്തൊക്കെയാ അറിയാം, പക്ഷെ അത് അതിലേക്ക് എഴുതാൻ പറ്റണില്ല. ഞാൻ അവിടെ നിന്ന് കരഞ്ഞു തുടങ്ങി. എനിക്ക് എഴുതാൻ കിട്ടും, പക്ഷേ എനിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം എനിക്ക് എഴുതാനായിട്ട് പറ്റണില്ല. കാരണം ഇത്രയും വർഷത്തിൻ്റെ ഗ്യാപ്പ് അതിലുണ്ട്. അപ്പോൾ ഓരോ അക്ഷരങ്ങളും കൃത്യമായിട്ട് അതിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ലാസ്റ്റ് ഞാൻ ഇതേപോലെ തന്നെ കഴുത്തിൽ കിടക്കണ കാശുരൂപം പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി, ഈശ്വര എന്നെ ഈശോയെ എന്നെ ജയിപ്പിക്കണേ, എങ്ങനെയെങ്കിലും എനിക്ക് എന്തെങ്കിലും എഴുതാൻ കിട്ടണമെന്ന് വെച്ചിട്ട് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ എഴുതി തുടങ്ങി. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ പറഞ്ഞു, ഇതിൽ സൈക്കോളജിയിലെ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടും തോന്നണില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അപ്പോഴെന്നെ മാതാവ് അനുഗ്രഹിച്ചു. എനിക്ക് അതിൽ പകുതി മാർക്ക് തന്നെ എനിക്ക് വാങ്ങി തന്നു. ജയിക്കാനുള്ള മാർക്കിനെക്കാട്ടും കൂടുതൽ മാർക്ക് എനിക്ക് ആ വിഷയത്തിലും ഉണ്ടായിരുന്നു.
ചെറുതും വലുതുമായ ഒരുപാട് നന്മകൾ എൻ്റെ ഭർത്താവിനായാലും മക്കൾക്കായാലും തന്നിട്ടുണ്ട്. അതിനൊരായിരം ആയിരം നന്ദി പറയുന്നു.
ആദ്യമായി ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയതിന് ഈശോയ്ക്കും മാതാവിനും ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. എൻ്റെ പേര് നിഷ. ഇതെൻ്റെ മക്കളാണ് അബിൻ, അമൽ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ മങ്ങാട് സെൻറ്റ് ജോർജ് ഇടവാംഗമാണ്. ഞാനിവിടെ ആദ്യമായി വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. അതെൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. എൻ്റെ അമൽ എന്ന ഇവനെ, ചെറിയ മകനെ വളരെ ആറുമാസം മുതൽ തന്നെ അവന് അലർജി മൂലം വളരെ ബുദ്ധിമുട്ടാണ്. ഒരു പന്ത്രണ്ട് വർഷമായി ഈ അലർജി രോഗം മൂലം അവൻ ബുദ്ധിമുട്ടണു. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, ഒരുപാട് മരുന്നുകൾ, അലർജിയുടെ മരുന്നുകളായാലും അങ്ങനെ ഒരുപാട് മരുന്നുകൾ അവൻ ഒരു ഇത്രയും വർഷത്തിനുള്ളിൽ അവൻ കഴിച്ചിട്ടുണ്ട് കഴിച്ചുകൊണ്ടിരുന്നു.
ഈ അലർജി കാരണം ശ്വാസം മുട്ടലും കഫക്കെട്ടും വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് തീരെ ശ്വാസം കിട്ടാൻ ഭയങ്കര വിഷമമാണ്. അങ്ങനെ ഒരുപാട് സ്കൂളുകളിലേക്ക് പോകാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. ചെറു ഒരുവിധം വലുതാവുന്ന വരെ അവനെ തോളിൽ ഞങ്ങൾ ഇട്ടിട്ട് ഭിത്തിയിൽ ചാരി ഇരുന്നിട്ടാണ് ഞങ്ങൾ ഉറങ്ങും ഉറങ്ങാനൊക്കെ ചെയ്യുക. അത്രയും ബുദ്ധിമുട്ടായിരുന്നു അവന്. അത് ഇൻഹൈലർ വരെ ഉപയോഗിച്ച് തുടങ്ങി. അവസാനം അത് ഉപയോഗിക്കേണ്ടി വരുന്നതാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങൾ ആ സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നിയോഗം നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നു. നിയോഗം വെച്ചു. ആദ്യത്തെ പുതുക്കലിന് ശേ പുതുക്കൽ ആവുമ്പോഴേക്കും പിന്നീട് അവനെ അങ്ങനത്തെ ഒരു അസുഖം അവനെ ഇന്നത്തെ വരെ ഉണ്ടായിട്ടില്ല. സാധാരണ പനി ജലദോഷം വരുന്നുണ്ടെങ്കിലും അതിനു മുന്നേ വന്നിരുന്ന അലർജി മൂലം വന്നിരുന്ന ആ ശ്വാസം മുട്ടലും ആ കഫക്കെട്ടും അവന് പിന്നെ ഇന്നത്തെ വരെ അവന് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകനെ അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പഠിപ്പിൽ കുറച്ച് പിന്നാക്കായിരുന്നു. പഠിക്കും പഠിക്കും പക്ഷേ എങ്കിലും അവൻ നല്ല ശ്രദ്ധയോടുകൂടി ഇരിക്കില്ല. വായി വായിക്കണതൊന്നും വളരെ ശ്രദ്ധയില്ലാണ്ടാണ് അവൻ വായിക്കുക. അങ്ങനെ പത്താം ക്ലാസ് പരീക്ഷയായി, ഹാഫ് ഇയർലി കഴിഞ്ഞു, ക്വാർട്ടർലി കഴിഞ്ഞു. ഹാഫ് ഇയർലിയിൽ ഓരോ സബ്ജക്റ്റ് പോവും. അതുപോലെ മോഡൽ എക്സാം കഴിഞ്ഞു, മോഡൽ എക്സാമിലും ഓരോ സബ്ജക്റ്റ് ഈ രണ്ട് സബ്ജക്റ്റൊക്കെ അവൻ ഫെയിലായി. അങ്ങനെ എല്ലാവരും എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ അവൻ്റെ നിയോഗം ഇതിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി അവൻ പത്താം ക്ലാസ്സിൽ എൺപത്തൊന്ന് ശതമാനം മാർക്കോടുകൂടി പാസ്സാവുകയും പ്ലസ് വണ്ണിന് സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനായിട്ട് അവസരം കിട്ടുകയും ചെയ്തു. പിന്നെ ഇവിടെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊണ്ടുപോയി, പത്രം ഇവിടുന്ന് വാങ്ങിച്ച് എല്ലാ സ്ഥലങ്ങൾ ഇവിടെ വീടുകളിലും ഹിന്ദൂസിൻ്റെ വീടുകളിലും പള്ളികളിലും പള്ളികളിലൊക്കെ പോകുമ്പോൾ ഞാൻ ഓരോ കൈകളിൽ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അവിടെ വെച്ചിട്ടൊന്നും പോവില്ല, കൈകളിലെടുത്ത് ഓരോരുത്തർക്കും പറഞ്ഞ് കൊടുക്കും. അതുപോലെ തന്നെ വീടുകളിൽ പോകുമ്പോൾ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ആ സാക്ഷ്യങ്ങളെല്ലാം അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അവർക്ക് ഞാൻ പത്രം കൊടുക്കാറ്. അതുപോലെ പത്രം കൊടുക്കാൻ പോകുന്ന വീ പോകുമ്പോൾ വീടുകളിൽ അപ്പോൾ അവരുള്ള അവിടെയുള്ള ആരെങ്കിലും ചോദിക്കും, എന്നാണ് ഇനി കൃപാസനത്തിലേക്ക് പോകണേ, എനിക്കും വരാനാണ് എന്ന് പറയാറുണ്ട് പലരും. അങ്ങനെ ഒരു പതിനൊന്ന് പേരോളം എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു പല പ്രാവശ്യമായിട്ട്. അതിൽ എട്ട് പേരോളം അവർ ഉടമ്പടി എടുത്തു. ആരും നിർബന്ധിച്ചിട്ടൊന്നല്ല, പക്ഷെ അവരായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക ചെയ്യുക, പത്രം കൊടുക്കാൻ പോകുമ്പോൾ എന്നാണ് പോവുക, ഞങ്ങൾക്കും കൂടി വരാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അങ്ങനെ എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ മാതാവിനെ കുറിച്ച് സംസാരിക്കാനും ആരെ ആരേനെ കണ്ടാലും മാതാവിനെ പറ്റി സംസാരിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് വേസ്റ്റ് ആക്കാറില്ല. മാ മാതാവിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നതും എനിക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം ഞാൻ മാതാവിനെ കുറിച്ച് സംസാരിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ കഴിഞ്ഞ മാസം വന്നിട്ട് ഞാൻ ബസ്സിൽ പോകുന്ന സമയത്താണ് ഒരു ചേച്ചി എന്നോട് ഈ ഞാൻ ഈ കൃപാസനം പത്രത്തിൻ്റെ കവർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ബസ്സിൽ പോകുമ്പോൾ പിടിക്കാനായിട്ട് ഞാൻ ഒരു ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി ചോദിച്ചു എന്നോട്, എന്താ ഇതെന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മാതാവിൻ്റെ കൃപാസനം ആലപ്പുഴയിലൊരു മാതാവുണ്ട്, അവിടെ പോയിട്ട് വരികയാണ്, അവിടുത്തെ പത്രമാണ് ഇതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പത്രം വാങ്ങിച്ചില്ല, എങ്കിലും അവർ പറഞ്ഞു ഞാനിങ്ങനെ യൂട്യൂബിൽ കാണാറുണ്ട്, മാതാവിൻ്റെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട് എന്നവർ പറഞ്ഞു. അതുപോലെ തന്നെ യൂട്യൂബ് സാക്ഷ്യങ്ങൾ സാക്ഷ്യങ്ങൾ ഞാൻ സ്റ്റാറ്റസ് സ്റ്റാറ്റസ് ഇടാറുണ്ട്, കാണാറുണ്ട്. അതുമാതിരി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ ഉടമ്പടി എടുത്തത് മുതലേ ഈ ഇന്നലെ വരെയുള്ള സാക്ഷ്യങ്ങൾ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ ഞാൻ ഇതുവരെ മുടക്കിയിട്ടില്ല. അതുപോലെ സാക്ഷ്യങ്ങൾ കണ്ട സ്റ്റാറ്റസ് ഇടും, ഉടമ്പടി ധ്യാനങ്ങൾ ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അതുപോലെ Daily Bread എല്ലാ ദിവസവും കാണും. മക്കളായാലും അതുപോലെ തന്നെയാണ്, അവർ Daily Bread അഞ്ചരയ്ക്ക് എണീറ്റിരുന്ന് അവർ കാണും. അതുപോലെ ഉടമ്പടി ധ്യാനം ഞാൻ കാണുന്ന സമയത്ത് അവർക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരത് കാണാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുപോലെ ആത്മീ ആത്മീയ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഞാൻ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം പ്രാർത്ഥനയും കാര്യങ്ങളും കൂടുതൽ കൂടുതൽ ആഴപ്പെടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കുമ്പസാരം ആദ്യം വീട്ടിൽ ഒക്കെ വീട്ടിലൊക്കെ ഒരിക്കലോ ആണ്ടിലൊരിക്കൽ അങ്ങനെയുള്ള ഒരു കുമ്പസാരമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പം എല്ലാ മാസത്തിലും എല്ലാവരും കുമ്പസാരിക്കുകയും പ്രാർത്ഥനയായാലും അതുപോലെ എല്ലാ മാസത്തിലും പള്ളിയിലുണ്ടാവുന്ന ഒരു ധ്യാനമുണ്ട്. ആ ധ്യാനത്തിൽ പങ്കുചേരാനും പോയി പ്രാർത്ഥിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള അനുഗ്രഹവും കൃപയൊക്കെ ദൈവം മാതാവിലൂടെ മാതാവ് ഈശോയിലൂടെ ഒരുപാട് എനിക്ക് നൽകിയിട്ടുണ്ട്. ഒരുപാട് പേര് പറയാറുണ്ട്, ചേച്ചി പോകുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ പ്രാർത്ഥി അപ്പോൾ ആ പറഞ്ഞവരിനെ എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. ഞാൻ വ്യക്തിപരമായി ഒരു മണിക്കൂർ നേരെയെങ്കിലും ഞാൻ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കും സന്ധ്യാസമയങ്ങളിൽ. അതുപോലെ തന്നെ ബൈബിൾ വായനയാണെങ്കിലും അരമണിക്കൂറെന്നൊന്നല്ല, അരമണിക്കൂറിലും കൂടുതൽ ഞാൻ വായിക്കാറുണ്ട്. അച്ഛൻ പറയാ ധ്യാനത്തിൽ പറയുന്ന പോലെ ചരിത്രം വായിക്കണ മാതിരി നമ്മൾ വായിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. അത് ആകെ ആദ്യ സ്വർഗസ്ഥനായി വിശ്വാസ പ്രമാണം സ്വർഗസ്ഥനായി നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ട് വേണം നമ്മൾ ബൈ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ മൗനമായിരുന്ന് വേണം ബൈബിൾ വായിക്കാനെന്ന് അച്ഛൻ ഇതിൽ പറയുകയുണ്ടായി. അപ്പം ഞാനതുമാതിരി അങ്ങനെ വായിക്കാനായിട്ട് ഞാൻ വായിക്കാറുണ്ട്. അപ്പം നമുക്ക് ബൈബിളിലെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഈശോ സംസാരിക്കണ മാതിരി എനിക്ക് അനുഭവപ്പെടാറുണ്ട്.
പിന്നെ പ്രേഷിത പിന്നെ ആ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളുടെ അവിടെ അമ്പലപുരം അവിടെ ഒരു പീസ് ഹോം എന്നുള്ളൊരു സ്ഥാപനമുണ്ട്. അവിടെ പോയിട്ട് അവിടെ ഇങ്ങനെ വയ്യാത്ത ആൾക്കാരാണ്, കാലുകൊണ്ടും ഒക്കെ നടക്കാൻ പറ്റാത്ത അവരും പരസഹായം ഇല്ലാണ്ട് ഒന്നിനും പറ്റാത്തവരാണ്. അപ്പോൾ അവിടെ പോയി അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാനും അവർക്ക് ഭക്ഷണങ്ങൾ ഭക്ഷണം വാരി കൊടുക്കാനും അങ്ങനെയുള്ള സാ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പോയി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് ഇങ്ങനെ പല സ്ഥാപനങ്ങളിൽ നിന്ന് സഹായം ചോദിച്ചു വരും. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ വളരെയധികം നന്ദി പറയുന്നു.